അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. പ്രിയ ഹാജിമാരെ, ഹജ്ജുമ്മമാരെ, നമ്മളുടെ അവസാന ഗഡു പണമടക്കുവാനുള്ള സമയമായിരിക്കുന്നു. നമുക്കറിയാം, കോഴിക്കോടിൽ നിന്ന് പുറപ്പെടുന്ന ആളുകൾ 1,21,200 രൂപയും കണ്ണൂരിൽ നിന്ന് 86,200, കൊച്ചിയിൽ നിന്ന് 85,300 രൂപ എന്നിങ്ങനെയാണ് ഇനി അവസാന ഗഡു പണമടക്കേണ്ടത്. ഇതുകൂടാതെ നമ്മൾ അദാഹി അല്ലെങ്കിൽ ബലികർമ്മത്തിന് ഹജ്ജ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ആളുകൾ, ഓപ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾ ഒരാൾക്ക് 15,180 രൂപ കൂടി അധികം അടക്കേണ്ടതുണ്ട്. കൂടാതെ ഇൻഫാന്റ്, നമ്മളുടെ കൂട്ടത്തില് 2 വയസ്സിൽ താഴെയുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ആകെ അടക്കേണ്ട തുക 13,500 രൂപയാണ്. ഇതൊക്കെ തന്നെയും നമ്മൾ അടക്കേണ്ടതിന്റെ അവസാന തീയതി എന്ന് പറയുന്നത് ഈ മാസം, അതായത് ഏപ്രിൽ 27 എന്നുകൂടി ഓർമ്മിക്കുക. അതിനു മുമ്പായിട്ട് നേരത്തെ നമ്മൾ ഒന്നും രണ്ടും ഗഡു അടച്ച അതേ രീതിയിൽ SBIയിലോ അല്ലെങ്കിൽ നമ്മളുടെ യൂണിയൻ ബാങ്കിലോ അതേ പേയിങ് സ്ലിപ്പ് ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ അടക്കേണ്ടത്. അടക്കുമ്പോൾ ബാങ്ക് റഫറൻസ് നമ്പർ അതിൽ ചേർക്കാൻ പിന്നെ മറക്കരുത് എന്ന് കൂടി ഉണർത്തുകയാണ്. ഇനി നമ്മളെ യാത്ര, ഹജ്ജ് യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത് വിമാനത്തിൽ നമ്മൾ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങുന്നത് വരെയുള്ള സംഗതികളാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഏകദേശം 5.5 മണിക്കൂർ യാത്ര കഴിഞ്ഞ് നമ്മൾ ജിദ്ദ എയർപോർട്ടിൽ കിങ് അബ്ദുൽ അസീസ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഹജ്ജ് ടെർമിനലിലാണ് ഇറങ്ങുന്നത് ഇൻഷാ അള്ളാ. അങ്ങനെ ഹജ്ജ് ടെർമിനലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം നമ്മളെ കൊണ്ടുപോകുന്നത് ഒരു വെയിറ്റിംഗ് ഹാളിലേക്കായിരിക്കും. അവിടെ നമ്മളെ വിശ്രമിക്കുക. അവിടെ ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്, വേണമെങ്കിൽ അവിടെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അവിടുത്തെ തിരക്കനുസരിച്ച് തൊട്ടടുത്തുള്ള ഇമിഗ്രേഷൻ ഹാളിലേക്കാണ് പിന്നെ കൊണ്ടുപോവുക. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേക ക്യൂ ആണ് ഉണ്ടാവുക. അവിടെ നമ്മളുടെ രേഖകൾ പരിശോധിക്കുകയാണ്. അവിടെ വെച്ചിട്ട് നമ്മളെ കയ്യില് ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവനവന്റെ പാസ്പോർട്ട്, സ്ത്രീകളും പുരുഷന്മാരും അവനവന്റെ പാസ്പോർട്ട് അവനവന്റെ കയ്യിൽ തന്നെ സൂക്ഷിക്കണം. ഇത് നേരെ അവിടെ ചെന്ന് ആ കൗണ്ടറിൽ ചെന്നിട്ട് അവരെ അടുത്ത് കൊടുക്കുക. അവരത് പരിശോധിച്ചിട്ട് ചിലപ്പോൾ നമ്മുടെ കണ്ണുകള്, വിരലുകള് ഒക്കെ പരിശോധിക്കും, വിരലിന്റെ അടയാളമൊക്കെ എടുക്കും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൽ സീല് വെച്ചിട്ട് തിരിച്ച് നമുക്ക് തന്നെ തരും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എയർപോർട്ടുകളിൽ നമ്മൾ ഈ യാത്ര പുറപ്പെടുന്ന എയർപോർട്ടിലാണെങ്കിലും നമ്മൾ എത്തിച്ചേരുന്ന എയർപോർട്ടിലാണെങ്കിലും നമ്മുടെ പാസ്പോർട്ട് കൊടുത്തതിന് ശേഷം തിരികെ നമ്മൾ തന്നെ കൈവശം വെക്കേണ്ടതാണ് എന്നുള്ള പ്രത്യേകം ഓർമ്മിക്കുക.
അത് കഴിഞ്ഞ് ഈ ഇമിഗ്രേഷൻ ഹാളിൽ നിന്ന് നമ്മൾ പുറത്തു കിടക്കുന്നത് കസ്റ്റംസ് ഹാളിലേക്കാണ്. അവിടെ നമ്മളെ അപ്പോഴേക്ക് നമ്മളുടെ ലഗേജുകളൊക്കെ ഒന്നായിട്ട് കൂട്ടിയിട്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ കൺവെയർ ബെൽറ്റിലൂടെ വന്നിട്ടുണ്ടാകും. ആ ലഗേജുകൾ, നമ്മളുടെ ലഗേജുകൾ തെരഞ്ഞെടുത്തിട്ട് ആവശ്യമെങ്കിൽ കസ്റ്റംസ് ചെക്കിങ്ങിന് അത് നൽകുക. അവര് ചെക്കിങ് നടത്തുമ്പോൾ ഏതെങ്കിലും സാധനങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറയുകയാണെങ്കിൽ യാതൊരു മടിയും കൂടാതെ അത് ഒഴിവാക്കണം. നമ്മൾക്ക് അവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ മാത്രമേ അവരുമായിട്ട് സംസാരിക്കാൻ ഇടപഴകാനും പാടുള്ളൂ. അല്ലെങ്കിൽ അവർ ഒഴിവാക്കാൻ പറഞ്ഞാൽ ഒഴിവാക്കുക. തുടർന്ന് അവിടെ നിന്ന് വലിയ ട്രോളികളില് മുതാഫിന്റെ ഏജന്റുമാര് നമ്മളുടെ ലഗേജുകള് കൊണ്ടുപോകും. അപ്പോൾ അതിന്റെ കൂട്ടത്തില് നമ്മൾ അങ്ങനെ പോവുക. അപ്പൊ നമ്മളുടെ കയ്യിൽ നമ്മളുടെ പാസ്പോർട്ട് ഉണ്ടാകണം നിർബന്ധമാണ്. അങ്ങനെ നമ്മൾ ഇന്ത്യൻ ഹോൾഡിംഗ് ഏരിയ ഉണ്ടാകും എയർപോർട്ടിൽ, ഇന്ത്യയുടെ ഹോൾഡിംഗ് ഏരിയ. അവിടെ ഇന്ത്യയുടെ പതാകകൾ, ദേശീയ പതാക അവിടെ ഇങ്ങനെ പിന്നെ നിറയെ ഉണ്ടായിരിക്കും. അവിടെ ചെല്ലുക. അവിടെ നമ്മൾക്ക് വിശ്രമിക്കാനുള്ള സൗകര്യമുണ്ട്, നമസ്കരിക്കാനും നമുക്ക് ടോയ്ലറ്റ് പോകാൻ ഉണ്ടെങ്കിൽ അതിനൊക്കെ സൗകര്യങ്ങൾ അവിടെയുണ്ട്. ആവശ്യമെങ്കിൽ മെഡിക്കൽ സൗകര്യം, ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഡോക്ടർമാരുടെ, ഇന്ത്യൻ ഡോക്ടർമാരുടെ സേവനവും അവിടെ ലഭ്യമാണ്. കൂടാതെ ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് അസിസ്റ്റന്റുമാര് പിന്നെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാര് അവിടെ നിങ്ങളുടെ സേവനത്തിന് വേണ്ടി ഉണ്ടാകും എന്ന് കൂടി അറിയിക്കുന്നു. ഇനി ഈ പ്രക്രിയയൊക്കെ പിന്നെ നമ്മളിപ്പോ എയർപോർട്ടിൽ ഇറങ്ങി ഇപ്പൊ ഇന്ത്യൻ ഹോൾഡിംഗ് ഏരിയയിൽ എത്തുന്നത് വരെയുള്ള പ്രക്രിയകൾക്ക് ചിലപ്പോൾ 4-5 മണിക്കൂർ സമയമെടുക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഉംറക്കുള്ള ഇഹ്റാമിലാണ്. ആ ബോധ്യത്തോടു കൂടി ക്ഷമയോട് കൂടി തൽബിയത്ത് ചൊല്ലിക്കൊണ്ടായിരിക്കണം നമ്മൾ അവിടെ ഇരിക്കേണ്ടത്. ആരും പരിഭവം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ലക്ഷക്കണക്കിന് ആളുകളാണ് ഒരേ സമയത്ത് കിങ് അബ്ദുൽ അസീസ് ഇന്റർനാഷണൽ പിന്നെ എയർപോർട്ടിന്റെ ഹജ്ജ് ടെർമിനലിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾക്ക് ഇങ്ങനെ കാണാം. അപ്പോ ക്ഷമയോടുകൂടി ഇതെല്ലാം കൈകാര്യം ചെയ്യുക. നമ്മൾ ഹോൾഡിംഗ് ഏരിയയിൽ നമ്മളുടെ ഊഴമെത്തുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്ന് ബസ്സിൽ മക്കയിലേക്ക് കൊണ്ടുപോകും. അതിന് ബസ്സിൽ കയറാൻ വേണ്ടി നമ്മൾ ക്യൂ ആയിട്ട് ബസ്സിന്റെ അടുത്ത് നിൽക്കുക. നമ്മളുടെ ലഗേജ് നമ്മളുടെ അരികിൽ തന്നെ ഉണ്ടാകണം. ആ ലഗേജും നമ്മൾ കയറുന്ന ബസ്സിന്റെ അടുത്ത് നമ്മൾ വെക്കുക. നമ്മൾ ക്യൂ ആയിട്ട് ബസ്സിൽ കയറുക. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കവറിലുള്ള ആളുകൾ ഒന്നിച്ച് ആയിരിക്കണം ഒരു ബസ്സിൽ കയറേണ്ടത്. അതായത് ഉദാഹരണത്തിന് ഇപ്പൊ 5 പേരുള്ള ഒരു കവറാണ്. അതിൽ നമ്മളിങ്ങനെ ബസ്സിൽ കയറുമ്പോൾ 3 പേർക്ക് ആണ് സീറ്റ് കിട്ടിയത്, പിന്നെ 2 പേർക്ക് ഇല്ല. അതോടുകൂടി ഫില്ലായിരുന്നെങ്കിൽ ആ കയറിയ 3 പേരും തിരിച്ചിറങ്ങുക, തൊട്ടടുത്ത ബസ്സിൽ കയറുക. അതായത് 3 പേരൊരു ബസ്സിലും 2 പേരൊരു ബസ്സിലുമായിട്ട് കയറരുത്. അതുപോലെ തന്നെ കഴിയുന്നതും നമ്മളെ ലഗേജുകൾ നമ്മൾ കയറുന്ന ബസ്സിൽ തന്നെയാണ് കയറ്റുന്നത് എന്നൊന്ന് അവിടെ ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ബസ്സിൽ കയറ്റാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവർ പറയും അത് വേറെ പിക്കപ്പിൽ കയറ്റും, അതപ്പോ അതിനനുസരിച്ച് നമ്മൾ നിൽക്കുക. അങ്ങനെ ബസ്സിൽ കയറിക്കഴിഞ്ഞാല് ചിലപ്പോൾ ബസ്സിൽ കയറുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനു മുമ്പ്, അതല്ലെങ്കിൽ ബസ്സിൽ കയറിയതിന് ശേഷം മുത്തവഫിന്റെ ഏജന്റോ അതല്ലെങ്കിൽ ബസ് ഡ്രൈവറോ നിങ്ങളുടെ പാസ്പോർട്ട് ആവശ്യപ്പെടും. അവരെ കയ്യിൽ പാസ്പോർട്ട് നൽകുക. അത് പിന്നെ നമ്മൾക്ക് തിരിച്ച് ലഭിക്കുകയില്ല. അത് തിരിച്ചു പോരും. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന സമയത്തൊന്ന് ചിലപ്പോൾ കിട്ടിയെങ്കിലേ ഉള്ളൂ. അങ്ങനെ മുത്തവഫിന്റെ കയ്യിൽ അത് ഏൽപ്പിച്ചു കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു? ഏകദേശം ഒരു 80-90 കിലോമീറ്റർ അകലെയുള്ള മക്കയിലേക്ക്, പുണ്യ മക്കയിലേക്ക് നമ്മൾ യാത്രയാവുകയാണ്. ആ ബസ്സിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് അവിടെ നമ്മളൊരു പിൽഗ്രിം റിസപ്ഷൻ സെന്റർ ഉണ്ട്, PRC. ഈ PRCയില് നമ്മളുടെ രേഖകളൊക്കെ പരിശോധിക്കും. ചിലപ്പോൾ നമ്മളെ സ്വീകരിക്കുന്നത് അവർ സംസം വെള്ളവും അതുപോലെ തന്നെ ഈത്തപ്പഴവുമായിട്ടായിരിക്കും. ചിലപ്പോ അത് അവിടുത്തെ തിരക്കനുസരിച്ചൊക്കെയാണ് അത് കിട്ടുള്ളൂ. അങ്ങനെ ആ രേഖകളൊക്കെ പരിശോധിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ മക്കയിലേക്ക് യാത്ര പോവുകയാണ്. ആ യാത്ര പോകുന്ന സമയത്ത് നമ്മൾക്ക് മക്കയുടെ അതിർത്തി അറിയിച്ചുകൊണ്ട് വലിയൊരു ഗേറ്റ് റോട്ടിൽ കാണാൻ സാധിക്കും. ഖുർആൻ, പരിശുദ്ധ ഖുർആൻ തുറന്നു വെച്ച രീതിയിലുള്ള ഒരു, നിങ്ങൾ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടാകും. ആ ഒരു ഗേറ്റ് കടന്ന് നമ്മൾ മക്ക അതിർത്തിയിലേക്ക് കടക്കുന്നു. അങ്ങനെ നമ്മൾ പരിശുദ്ധ മക്കയിലേക്ക് പോവുകയാണ്. നമ്മൾ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ നമ്മൾ ആദ്യം എത്തുന്നത് നമ്മുടെ മുത്തവഫിന്റെ ഓഫീസിലായിരിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാല് നമ്മൾക്ക് ഇതുപോലെയുള്ള ഒരു വള നമ്മൾക്ക് കിട്ടും. മഞ്ഞ നിറത്തിലുള്ള ഒരു വള. അതായത് നമ്മുടെ മുത്തവാഫിന്റെ മുഴുവൻ അഡ്രസ്സും ഫോൺ നമ്പറും എഴുതിയിട്ടുള്ള ഒരു രേഖയാണത്. അത് നമ്മൾ കയ്യിൽ ധരിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരു പിന്നെ ID card, ഈ ഒരു മഞ്ഞ നിറത്തിലുള്ള ടാഗോട് കൂടിയിട്ടുള്ള ഒരു ID card, മഞ്ഞ നിറത്തിലുള്ള ഒരു ID കാർഡും ചിലപ്പോൾ അവിടെ നിന്ന് കിട്ടും. അല്ലെങ്കിൽ അത് പിന്നീട് റൂമിൽ പിന്നെ നിന്നാണ് കിട്ടുക. ഇത് രണ്ടും നമ്മൾ ധരിക്കേണ്ടതുണ്ട്. കാരണം നമ്മളുടെ പാസ്പോർട്ട് നമ്മൾ കയ്യിലില്ല. ആ പാസ്പോർട്ടിന് പകരമുള്ളതാണ് ഈ ID card. ഇതിൽ നമ്മളുടെ എല്ലാ രേഖകളും ഉണ്ടാകും, നമ്മളുടെ വിവരങ്ങളും ഉണ്ടാകും, അതുപോലെ തന്നെ നമ്മളുടെ ഫോട്ടോയും അതിലുണ്ടാകും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ താമസ സ്ഥലത്തേക്ക്, അസീസിയയിലുള്ള നമ്മളെ താമസ സ്ഥലത്തേക്കാണ് കൊണ്ടുപോകുന്നത്. ആ താമസ സ്ഥലത്ത് ആ ബിൽഡിങ്ങിന്റെ അടുത്ത് വണ്ടി നിർത്തുന്നു. അതിൽ നിന്ന് ലഗേജുകൾ അവർ തന്നെയാണ് ഇറക്കുന്നത്, നമ്മളൊന്നും ഇറക്കേണ്ട ആവശ്യമില്ല. ആ ലഗേജുകൾ മിക്കവാറും അവര് നമ്മൾ ഏത് ഫ്ലോറിലാണോ ഉള്ളത് താമസിക്കുന്നത് ആ ഫ്ലോറിലേക്ക് അവർ എത്തിച്ചു തരും. റൂമിലേക്കല്ല, ഫ്ലോറിലേക്കായിരിക്കും മിക്കവാറും എത്തിച്ചു തരുന്നത്. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ തന്നെ അവിടെ നിന്ന് അത് ഏറ്റിയിട്ട് ആ ഫ്ലോറിൽ എത്തിക്കേണ്ടി വരും. ജിദ്ദ എയർപോർട്ടിലെ നടപടി ക്രമങ്ങൾ കഴിഞ്ഞ് നമ്മൾ ബസ്സിൽ കയറി മക്കയിൽ താമസ സ്ഥലത്ത് എത്തുവാന് സാധാരണ നിലക്ക് പിന്നെ ഈ 80-90 കിലോമീറ്റർ യാത്ര ചെയ്യാൻ ഒരു മണിക്കൂർ മതി. പക്ഷേ ഈ നടപടിക്രമങ്ങളെല്ലാം തീർന്ന് അവിടെ എത്തുമ്പോഴേക്ക് ഏകദേശം 3-4 മണിക്കൂർ വേണ്ടിവരും. കാരണം തിരക്കുണ്ടായിരിക്കും. അതൊക്കെ നമ്മൾ ക്ഷമയോട് കൂടി തന്നെ കാണണം എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ താമസ സ്ഥലത്ത് റൂമിലേക്ക്, നമ്മൾക്ക് അലോട്ട് ചെയ്തിട്ടുള്ള റൂമിലേക്ക് നമ്മൾ നമ്മളുടെ സാധനങ്ങളുമായിട്ട് പ്രവേശിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരാൾക്ക് 4.5 സ്ക്വയർ മീറ്റർ ആണ് റൂം അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ആ റൂമിന്റെ സൈസ് അനുസരിച്ച് അതിൽ അത്ര എണ്ണം ആളുകൾ ഉണ്ടാവും. ഉദാഹരണത്തിന് പിന്നെ നമ്മൾക്ക് ഒരു 16 20 സ്ക്വയർ മീറ്റർ ഉള്ള ഒരു പിന്നെ റൂമാണെങ്കിൽ അവിടെ അതിൽ 5 പേരുണ്ടായിരിക്കും ഏകദേശം. മനസ്സിലായില്ലേ? അപ്പൊ നമ്മളെ കവറിൽ 2 പേരേ ഉള്ളൂ എങ്കിൽ വേറെ കവറിലുള്ള 3 പേരായിരിക്കും അവിടെ ഉണ്ടാകുക. പക്ഷേ നമ്മൾ ആ ഉള്ള ആളുകൾ എല്ലാവരും ഒരു കുടുംബവും ആയിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി റൂമിൽ നമ്മൾക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. നമ്മൾക്കൊരു കട്ടില്, ഒരു ബെഡ്, ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ ഒരു കമ്പിളിപ്പുതപ്പ്, തലയണ എന്നീ കാര്യങ്ങളാണ് റൂമിലുണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾക്ക് ബാത്റൂം സൗകര്യം 12 പേർക്ക് ഒരു ബാത്റൂം എന്നുള്ള പിന്നെ സൗകര്യമാണ് ഉണ്ടാവുക. കൂടാതെ പിന്നെ അടുക്കള 30 പേർക്ക് ഒരു അടുക്കള, ഈ രീതിയിലാണ്. ഇതാണ് നമ്മൾക്ക് കണ്ടീഷൻ. പക്ഷേ ചില ബിൽഡിങ്ങുകളിൽ ഇതിനേക്കാൾ അധികം സൗകര്യം ഉണ്ടായി എന്ന് വരാം. പക്ഷേ അതെല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. അടിസ്ഥാനപരമായിട്ട് ഇത്രയാണ് ഉണ്ടാവുക. ബാത്റൂമിൽ ഒരു ബക്കറ്റും ഒരു മഗ്ഗും അതുപോലെ തന്നെ ക്ലീനിങ്ങിനുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. പിന്നെ അടുക്കളയിൽ ഒരു സ്റ്റൗ ഉണ്ടാകും. ആ സ്റ്റൗ പിന്നെ നമ്മൾക്ക് ഗ്യാസും നിറച്ചിട്ടുണ്ടാകും. ആദ്യത്തെ കുറ്റി മാത്രമാണ് ബിൽഡിംഗ് ഓണർ നിറച്ചു തരിക. രണ്ടാമത്തത് മുതൽ അത് പിന്നീട് കാലിയായി കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന ആളുകൾ ഒന്നിച്ച് അതിനുള്ള പണം എടുത്തുകൊണ്ട് അത് റീഫില്ല് ചെയ്യുക. റീഫില്ല് ചെയ്യാനൊക്കെയുള്ള സംവിധാനങ്ങൾ അവിടുത്തെ ഹാരിസ്, അതായത് ഈ വാച്ച്മാന് ഉണ്ടായിരിക്കും. അവരെയൊക്കെ ചുമതലപ്പെടുത്തി കഴിഞ്ഞാൽ അത് ചെയ്യാവുന്നതാണ്. അതൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അപ്പൊ ഇത്രയും സൗകര്യങ്ങളാണ് നമ്മൾക്ക് അവിടെ ഉണ്ടാവുക, മിനിമം സൗകര്യങ്ങൾ. ഇനി ഇതിനേക്കാൾ അധികം കിട്ടുക എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ ഭാഗ്യത്തിനനുസരിച്ചാണ്. പിന്നെ ചില ആളുകളുടെ സംശയം, 2 പേർക്ക് റൂം കിട്ടുമോ, 3 പേർക്ക് കിട്ടുമോ? ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. 2 പേർക്ക് താമസിക്കാനുള്ള റൂമാണെങ്കിൽ ചിലപ്പോ 2 പേരുള്ള ഒരു കവറിൽ അവർക്ക് അലോട്ട് ചെയ്തെന്ന് വരും. ചിലപ്പോ 10 പേരാണെങ്കിൽ അതിൽ ചിലപ്പോ 3 കവറോ 4 കവറോ ഒക്കെ ഉണ്ടായിന്നും വരും. മൂന്നോ പിന്നെ ഒരു 3 പേരുള്ള 3 കവറും ഒരു സിംഗിൾ ആയിട്ടുള്ള ആളും ഒക്കെ ഉണ്ടായിന്ന് വരും. അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ പോകേണ്ടത്. പിന്നെ സ്ത്രീകൾ പ്രത്യേകമാണോ താമസിക്കുക, ഇതൊക്കെയാണ് ഓരോരുത്തരുടെ സംശയം ഉണ്ടാവുക. അങ്ങനെയല്ല, ഒന്നിച്ചാണ് താമസിക്കുക. പിന്നെ തൊട്ടടുത്ത റൂമുകളിൽ ഉള്ള ആളുകളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു റൂമില് പുരുഷന്മാരും ഒരു റൂമില് സ്ത്രീകളൊക്കെ ആക്കി അത് നിങ്ങൾ തമ്മിൽ അവിടെ എത്തിയതിനു ശേഷം ചെയ്യേണ്ട സംഗതികളാണ് എന്നുകൂടി ഉണർത്തുന്നു. അങ്ങനെ നമ്മൾ റൂമിലെത്തി, നമ്മളുടെ ലഗേജുകളൊക്കെ അവിടെ പിന്നെ വെച്ചു, നമ്മൾ വിശ്രമിക്കുകയാണ്. നമ്മൾ യാത്ര കഴിഞ്ഞു. കാരണം എന്താ വെച്ചാൽ നമ്മൾ പിന്നെ 2 ദിവസമായിട്ട് നമ്മൾക്ക് ഉറക്കില്ല. അങ്ങനെയുള്ള ഒരു യാത്രയൊക്കെ ഇത്ര ദൂരെ ഉള്ള ഒരു യാത്ര കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾക്ക് വിശ്രമിക്കേണ്ടി വരും. വിശ്രമിക്കുക. നിങ്ങൾ വിശ്രമിച്ച് റൂമിൽ വിശ്രമിച്ച് സാവധാനം പിന്നെ നമ്മൾ ഉംറ ചെയ്യാൻ, നമ്മൾക്ക് ഇനി ഉംറ ചെയ്യാനാണുള്ളത്. അപ്പോ അതിനുവേണ്ടി നിങ്ങൾ തിരക്ക് കൂട്ടി പോകേണ്ടതില്ല. നമ്മള് പിന്നെ ക്ഷീണമുണ്ടെങ്കിൽ ക്ഷീണം ഒഴിവാക്കി ഉറങ്ങിയതിന് ശേഷം ഒക്കെ വേണമെങ്കിൽ പോകാം. ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം മാത്രം പോയാൽ മതി. അപ്പോ നമ്മൾ പിന്നെ പോകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, നമ്മുടെ ഏത് ബ്രാഞ്ചിലാണ്, വിവിധ ബ്രാഞ്ചുകളിലായിട്ടാണ് ഹാജിമാരെ താമസിപ്പിക്കുക. അപ്പൊ നമ്മൾ 1 മുതൽ 10 വരെ അല്ലെങ്കിൽ 12 14 ബ്രാഞ്ചുകൾ ഉണ്ടാകും. ഈ ബ്രാഞ്ചിൽ നമ്മൾ വരുന്നത് 10ാമത്തെ ബ്രാഞ്ചിലാണ്. അത് എങ്ങനെ നമ്മൾക്കറിയാൻ സാധിക്കും? നമ്മളൊന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മതി, അവിടെ അറിയാം നമ്മൾ ഏത് ബ്രാഞ്ചാണ് എന്നുള്ളത്. അല്ലെങ്കിൽ അവിടെ നമ്മളെ മലയാളികളായിട്ടുള്ള സന്നദ്ധ സേവകരുണ്ടാകും, ധാരാളം പിന്നെ സന്നദ്ധ സംഘടനകളുണ്ട്, അവരൊക്കെ അവിടെ സേവനത്തിന് വേണ്ടി ഉണ്ടാകും. അല്ലെങ്കിൽ ഇന്ത്യൻ ഹജ്ജ് മിഷന്റെ ഉദ്യോഗസ്ഥരുണ്ടാകും, സാധാരണ നിലക്ക് മലയാളികളൊക്കെ അവിടെ ഉണ്ടാകാറുണ്ട്. അപ്പോ അവരോട് ചോദിച്ചാൽ അറിയാം ഏത് ബ്രാഞ്ചാണെന്നുള്ളത്. അങ്ങനെ നമ്മള് ഹജ്ജ് പിന്നെ ഉംറക്ക് വേണ്ടിയിട്ട് പോവുകയാണെങ്കിൽ ഒരുമിച്ച് പിന്നെ ഒന്നിച്ചു പോവുക. ചിലപ്പോൾ മുത്തവഫിന്റെ ആളുകൾ അവിടെ ഉണ്ടാകും, അവർ പറയും ഇന്ന സമയത്ത് പുറപ്പെടാന്നില്ല. ആ സമയത്ത് പുറപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അവരെ കൂടെ പോകാം. അല്ലെങ്കിൽ നിങ്ങളെ കൂടെ യാത്ര ചെയ്യുന്ന പിന്നെ ഹജ്ജ് വളണ്ടിയർ, ഖാദിമുൽ ഹുജ്ജാജ്, അവര് പറയും, അവർ നിങ്ങൾക്ക് നിർദ്ദേശം നൽകും. അതിനനുസരിച്ച് നിങ്ങൾ തയ്യാറായിട്ട് നിൽക്കുക. എന്നിട്ട് നമ്മൾ ബസ് സ്റ്റോപ്പിൽ, തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ടായിരിക്കും. ആ ബസ് സ്റ്റോപ്പിലും നിങ്ങളുടെ ബ്രാഞ്ചിന്റെ നമ്പർ എഴുതിയിട്ടുണ്ടാകും. ആ 10 ആണെങ്കിൽ 10, അല്ലെങ്കിൽ 9, അല്ലെങ്കിൽ 8, 7, എങ്ങനെ വെച്ചാല് അത് എഴുതിയിട്ടുണ്ടാവും. ശ്രദ്ധിക്കേണ്ടത്, ബസ്സിൽ കയറുമ്പോൾ ഏത് ബ്രാഞ്ചിൽ ആണ് നിങ്ങൾ നിൽക്കുന്നത്, ആ ബ്രാഞ്ചിന്റെ നമ്പറുള്ള ബസ്സിലാണ് കയറേണ്ടത്. 10 ആണെങ്കിൽ 10-ാം നമ്പർ ബസ്സിലാണ് കയറേണ്ടത്. ഈ ബസ്സിൽ കയറിയിട്ട് അത് നിങ്ങളെ ഹറമിലാണ് എത്തിക്കുന്നത്. ചിലപ്പോ അത് ആദ്യം ഒരു സ്ഥലത്ത് നിർത്തും, പിന്നെ അവിടുന്ന് കോമൺ ആയിട്ടുള്ള ബസ്സായിരിക്കും. അത് അവിടെ എത്തിയതിനു ശേഷം മാത്രമേ നമ്മൾക്ക് മനസ്സിലാവുള്ളൂ. ഏതായിരുന്നാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പുറപ്പെടുന്നതിന് മുമ്പ് നിങ്ങളുടെ രേഖകളൊക്കെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കണം. കാരണം ഇവിടുന്ന് പോകുമ്പോൾ ഒരു ഐഡന്റിറ്റി കാർഡും അതുപോലെ തന്നെ ഒരു സ്റ്റീൽ വളയും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ കയ്യിൽ ധരിക്കണം, കഴുത്തിൽ ധരിക്കണം. അവിടെ എത്തിയതിനു ശേഷം നിങ്ങൾക്ക് ഒരു മഞ്ഞ വള തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മഞ്ഞ പിന്നെ ഐഡന്റിറ്റി കാർഡും, ഇതൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അഥവാ നമ്മൾ എവിടെയെങ്കിലും മിസ്സായി കഴിഞ്ഞാലും തിരിച്ച് റൂമിലെത്താൻ ഇതിനൊക്കെ സഹായിക്കും. അതൊക്കെ ധരിച്ചു കൊണ്ടായിരിക്കണം നമ്മൾ ഉംറക്ക് വേണ്ടി ആദ്യമായി പോകേണ്ടത് എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കുന്നു. തുടർന്നുള്ള എപ്പിസോഡുകൾ ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാഹ്. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.